ഹായ്, എല്ലാവർക്കും apt media പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് വന്നതാണ്, തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും പൊന്നായി ഇവിടെ വന്നിട്ടുള്ളതാണ് നേരത്തെ. അപ്പോൾ പൊന്നായിക്ക് ഇവിടെ വന്നിട്ട് മീനുകൾക്ക് ഫുഡ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവലൊക്കെ കൊണ്ടാണ് വന്നേക്കുന്നത്. പൊന്നായി ആദ്യം അവലൊക്കെ കൊടുക്കാൻ വേണ്ടി ദൂരെ നിന്ന് എറിയൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നായിയുടെ അവസ്ഥ കണ്ടാ ഗൈസ്. അങ്ങനെ നമ്മൾ മീനുകൾ തീറ്റി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊന്നയുടെ കയ്യിൽ മീൻ കയറി തീറ്റി തിന്നാൻ വേണ്ടി തുടങ്ങും. അയ്യോ, അപ്പോഴത്തേക്ക് നമ്മുടെ മലരെല്ലാം തീർന്നു, പക്ഷേ അവലെല്ലാം തീർന്നു പോയല്ലോ.
പത്ത് ഇച്ചിരി ഉണ്ട് ഗായ്സ്. അപ്പൊ തീരുന്നു ഗായ്സ്.
അപ്പോൾ നമ്മുടെ കയ്യിലെ അവല് തീർന്നു പോയി. പക്ഷെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പോലെ ഇഷ്ടം പോലെ മീനുകളുണ്ട്.
മീനെ ഇന്ന് കളിപ്പിക്കാം.
വലിയ വലിയ ചേർമീനുണ്ട് കേട്ടോ ഒരു.
പോപ്പാ.
അപ്പോൾ ഗൈ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്ത് വേണം പറഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് വേണം?
ഞാനും കൂടെ ഇറങ്ങട്ടെ. അത് ഞാനും കൂടെ ഇറങ്ങട്ടെ.
ഇറക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് വേണം പറ?
ലൈക്ക് കണ്ടിട്ട് ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ? അപ്പോൾ thank you for.
എല്ലാവരും ബൈ. അച്ഛനോടൊക്കെ ഏതൊക്കെ ഏതൊക്കെ
ഇനി താഴെ
അപ്പോൾ പൊന്നായിക്ക് ഇറങ്ങണമെന്നാണ് പറയുന്നത്. എന്നിട്ട് ഷൂ ഒന്ന് ഊരി കൊടുത്തേ. അപ്പോൾ പൊന്നായിക്ക് ഇറങ്ങണമെന്നാണ് പറയുന്നത് ഗൈസ്. നമുക്കൊന്ന് പൊന്നായി വെള്ളത്തിൽ ഇറക്കാം. ഇറങ്ങണോ?
ആ
ജസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങാം. ഓക്കെ, ആ പിടിച്ചോ. അങ്ങനെ ഗൈസ് പൊന്നായിക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ പൊന്നായി നമ്മൾ വെള്ളത്തിൽ ഇറക്കിയേക്കാണ് കേട്ടോ. അധികമൊന്നും ഇറക്കുന്നില്ല, ചെറുതായിട്ട് വെള്ളത്തിൽ ഇറക്കിയുള്ളൂ. പൊന്നായിക്ക് മീനെ പിടിക്കണം, ഇനി എത്തത്തില്ല പൊന്നയുടെ കൈ. അതുകൊണ്ട് നമ്മൾ പൊന്നായി വേഗം കയറ്റാൻ പോണേ.
വേണ്ട വേണ്ട.
ഇറങ്ങ കയറുന്നില്ല, രക്ഷയില്ല പൊന്നെ, ഒരു രക്ഷയില്ല. ഊ നിക്കറ് നനയും, നിക്കറ് നനയും പൊന്നാ, നിക്കറ് നനഞ്ഞ സീനാവേ.
കൊച്ചു കൊച്ചു. ആ ആ ഇനി ഇനി ഇങ്ങോട്ട് നോക്കിക്കേ പിന്നെ,
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. പറ ഗൈസ്, ഞാൻ വെള്ളത്തിൽ ഇറങ്ങി.
മീൻ പിടിക്കാൻ പോവാനല്ലായോ?
ഇങ്ങോട്ട് നോക്ക. ഫോട്ടോ കാണിക്കും, ഫോൺ എന്താ നീ വരാൻ ഇത്ര നേരം?
അപ്പൊ ഓക്കെ ബൈ. നിക്ക് നിക്കർ പൊക്കട്ടെ, നിക്കർ പൂരി, നിക്കർ നനഞ്ഞ്. അങ്ങനെ ഞങ്ങളുടെ കൂടെ ശ്രീകുട്ടിയും ദേവൂട്ടിയും അവരുടെ രണ്ട് കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര എന്റർടൈൻമെന്റ് ആയി കുളത്തിൽ വന്നിട്ട് മീൻ തീറ്റ കൊടുക്കുന്നത്, മീനിൻ്റെ അടുത്തിരിക്കുന്നതൊക്കെ ഞങ്ങളും ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും മീനുകൾക്ക് തീറ്റ കൊടുക്കുക, മീനിൻ്റെ അടുത്ത് വന്ന് സ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
പൊന്നു
ഏയ് ഇല്ല, മീനെ പഠിക്കത്തില്ല.
ഒന്ന് പിടിച്ചോ
ഉടുപ്പ് നനയ്ക്കല്ലേ, വെള്ളം നിറഞ്ഞു കിടക്കുന്നു ഉടുപ്പിന്റെ.
തെന്നു തെന്നു അതാ അച്ഛൻ നിക്കർ
അയ്യോ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നനയിരിക്കല്ലോ അങ്ങനെ
അയ്യോ
എവിടാന്ന് പോലും എനിക്കറിയത്തില്ല. പാപ്പേ ഫോൺ അണ്ടർ വാട്ടർ വിഷ്വൽസ് എടുക്കാം.
അയ്യോ.
വേണ്ട, അത്രയും പിടിച്ചു അണ്ടർ വാട്ടർ.
ഇങ്ങോട്ട് നോക്കിക്കേ മോനെ.
അപ്പൊ thank you for watching. Bye bye പറ. അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
വേണ്ട, വേണ്ട.
വൈൻഡപ്പ് ചെയ്യണ്ടേ
വൈൻഡപ്പ് ചെയ്താലേ ഇനി അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഗൈസ്? പൊന്നെ പറയുന്ന വീഡിയോ.
പിടി.
അങ്ങനെ പൊന്നായിക്ക് ചെറുതായിട്ടൊന്ന് ബാലൻസ് സെറ്റ് ഒന്നും പറ്റിയില്ല. ആയില്ലില്ല, തെന്നി വീണില്ലേ? അപ്പൊ പൊന്നായി ഒന്ന് നൈസായിട്ട് വെള്ളത്തിൽ വീണിട്ടുണ്ട്. ഇറക്കാം ഇറക്കാം ഇറക്കാം, അവിടെ ഇറക്കാം അവിടെ ഇറക്കാം. എന്തോ ചെയ്യുമെന്ന് പറ. കാല് തെറ്റി ഒന്ന് വീണിട്ടും പൊന്നായിക്ക് പ്രശ്നമില്ല കേട്ടോ. പൊന്നായിക്ക് പിന്നെയും വെള്ളത്തിൽ ഇറങ്ങണം. അങ്ങനെ കരച്ചിൽ മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെയും പൊന്നായി എടുത്തോണ്ട് കുളത്തിന്റെ കൽപ്പടവുകളിൽ ഇറങ്ങി കേട്ടോ. അപ്പൊ എല്ലാവരും മീന് തീറ്റി കൊടുത്തൊക്കെ കഴിഞ്ഞു. അപ്പുറത്ത് കുറേ ആളുകൾ മീന് തീറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെയും കുറേ നേരം പൊന്നായും കൊണ്ട് ആ കൽപ്പടവുകളിലൂടെയൊക്കെ നടന്നു കേട്ടോ. പൊന്നയുടെ കരച്ചിലൊന്ന് മാറ്റണ്ടേ. അങ്ങനെ പൊന്നായെ കൊണ്ട് കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു. എന്നിട്ടും പൊന്നായി കയറാൻ തയ്യാറാവുന്നില്ല കേട്ടോ. പൊന്നായിക്ക് പിന്നെയും വെള്ളത്തിലിറങ്ങണം. പൊന്നായി അങ്ങനെയാണേ, വെള്ളത്തിലിറങ്ങാനും മീനെ പിടിക്കാനും മീന് തീറ്റ കൊടുക്കാനും ഒക്കെ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടുവാണെങ്കിൽ പൊന്നായി അത് മാക്സിമം ഉപയോഗിക്കും കേട്ടോ. അതിനുള്ള നിർബന്ധവും വാശിയൊക്കെ പൊന്നായി കാണിക്കും. അപ്പോൾ കുഞ്ഞു പിള്ളേർ ആരും ഇതുപോലെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കരുത്. പൊന്നായി ഇപ്പം വീണ കണ്ടോ, പൊന്നായി ഒന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കാലിൽ ആ വെള്ളത്തിൽ വഴുതി പോയേനെ. അപ്പം അങ്ങനെ മുതിർന്നവരുടെ കൂടെ മാത്രം നിൽക്കുക. കുഞ്ഞു പിള്ളേരൊന്നും വെള്ളത്തിൽ കളിക്കാൻ നിൽക്കരുത്. വെള്ളം ഭയങ്കര ഡേഞ്ചറസ് ആണ് കേട്ടോ. പൊന്നായിക്ക് അറിയാൻ ഡേഞ്ചറസ് ആണ്, എന്നാൽ പോലും പൊന്നായിയുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ കുറേ നേരം കൂടെ പൊന്നായിയെ നമ്മൾ അവിടെ നിർത്തി. ആ കൽപ്പടവിൽ ആഴം കുറഞ്ഞ സ്ഥലത്ത് പൊന്നായും കൊണ്ട് ഞാൻ പോയി. പിന്നെ കുറേ നേരം മീനുകളെ കാണിച്ചു. അവിടെയുള്ള വലിയ മീനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ ഒരു അപ്പൂപ്പ ഉണ്ടായിരുന്നു. അപ്പൂപ്പ ആ കുളത്തിലെ ഇൻസിഡൻറ്റുകൾ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു തന്നു. അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പൊന്നയ്ക്ക് ചെറിയ പേടിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ മീനുകളെയൊക്കെ കാണിച്ചിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇങ്ങനെ മീനുകൾ, കുറേ മീനുകൾ കൂട്ടമായിട്ട് നിൽക്കുന്നതൊക്കെ കാണാൻ വേണ്ടി. അപ്പം തീറ്റി കൊടുക്കുമ്പോഴത്തേക്ക് അത് അടുത്ത് വരുന്നതും നമ്മുടെ കയ്യിൽ നിന്ന് മീൻ തീറ്റി എടുക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുളത്തിലിങ്ങനെ പോയി മീനുകൾക്ക് തീറ്റി കൊടുത്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. തൊട്ടപ്പുറത്ത് കാണുന്ന ബെലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വരുന്ന രീതിയിലേക്ക് നോട്ടിഫിക്കേഷനും സെറ്റ് ചെയ്ത് വെക്കണേ. അതേപോലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്, കുഞ്ഞുമക്കൾ ആരും വെള്ളത്തിൽ കളിക്കരുത്. വെള്ളം ഭയങ്കര ഡേഞ്ചറാണ്. വെള്ളത്തിൽ പോയി മീനുകൾക്ക് തീറ്റി കൊടുക്കാനോ ചൂണ്ടയിടാനോ തോടിൻ്റെയും ആറിൻ്റെയും കുളങ്ങളുടെയും സൈഡിലൊന്നും കുഞ്ഞു പിള്ളേർ പോകരുത്. അപ്പോൾ ഒരിക്കൽ കൂടി thank you, thank you for watching. Bye bye. മറ്റൊരു വീഡിയോ മറ്റു ഉടനെ വരാം. ബൈ.